വാർത്തയിലേക്ക്. സന്നദ്ധ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷൻ വാർഷിക സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചു.
2024-25 വർഷത്തെ പ്രവർത്തനരേഖ ചെയർമാൻ എം.എ. മുഹമ്മദ് അൻസാരി വിശദീകരിച്ചു. സാമൂഹിക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ ഉന്നമനത്തിനായി സർക്കാർ സംവിധാനങ്ങളെയും സ്വകാര്യ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നതിലൂടെ മാത്രമാണ് സാമൂഹിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തേക്കും സ്വകാര്യ സംരംഭക മേഖലയിലേക്കും കൂടുതൽ പേർ ആകർഷിക്കപ്പെടേണ്ടതുണ്ട്. സർക്കാർ വിവിധ മേഖലകളിലുള്ളവർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും അതു സംബന്ധിച്ച് അറിവില്ലാത്തതും ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കാത്തതും അശരണ വിഭാഗത്തിന് തടസ്സമാവുന്നുണ്ടെന്നും ഇത് മറികടന്ന് സഹായമെത്തിക്കാൻ സന്നദ്ധ സംഘടനകൾക്ക് കഴിയണമെന്നും മുഹമ്മദ് അൻസാരി പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ ഓരോ ഗേൾസ് സ്കൂൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ എഐ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് സ്കൂളുകൾക്ക് സഹായമായ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് ആദ്യത്തെ ഒരു പരിപാടി നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഗേൾസ് സ്കൂളുകളിൽ കുട്ടികൾ എന്റർ ആയാൽ ഓട്ടോമാറ്റിക്കലി ആ പിന്നെ വിവരം എച്ച്എമ്മിന് ലഭിക്കും, അറ്റൻഡൻസ് ലഭിക്കും. ജില്ലയിൽ നിന്നോ ആ സ്ഥാപനത്തിൽ നിന്നോ പുറത്തുനിന്ന് വരുന്നവരെ പ്രത്യേകിച്ച് ഐഡന്റിഫൈ ചെയ്യാനും കൃത്യസമയത്തിന് വരികയും കൃത്യസമയത്തിന് പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും നേരത്തെ വരുന്ന കുട്ടികളെ പിന്നെ വൈകി വരുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യാനും ഒക്കെ ഓട്ടോമാറ്റിക്കലി സഹായിക്കുന്ന ഒരു എഐ സംവിധാനം, ക്യാമറകളോട് കൂടിയ ഒരു സംവിധാനം. അപ്പോൾ 14 ജില്ലകളിലും ഓരോ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, അത് ഗേൾസ് സ്കൂളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നടത്താനാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഒരു ആംബുലൻസിന്റെ പ്രവർത്തനം. അപ്പോൾ ആംബുലൻസുമായി ബന്ധപ്പെട്ട് ഒരു ആംബുലൻസ് സംവിധാനം, പാവങ്ങൾക്ക് സൗജന്യമായി പിന്നെ ആംബുലൻസിന്റെ സൗകര്യം. എല്ലാവർക്കും അതിന്റെ വാടക അഫോർഡബിൾ അല്ല. അപ്പോൾ അത്തരത്തിൽ ആംബുലൻസ് സംവിധാനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനം.
Secretary A Basheer, treasurer Mohandas, advisory അംഗങ്ങളായ അഡ്വക്കേറ്റ് സുശീൽ മേനോൻ, അശോക് കുമാർ, കോർഡിനേറ്റർ എ.ആർ. കുട്ടി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.